ഒന്ന് രണ്ട് സമ്മാനം ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു ഷോട്ടിലായിട്ടുള്ള ഒരു ഡാൻസും പിന്നെ പല ഷോട്ടിലായിട്ടുള്ള ഒരു ഡാൻസും.
എല്ലോടും എടിച്ച് പേടിക്കാതെ ഇതായി.
പക്ഷെ നീന്താൻ അറിയണ്ടേ? എനിക്ക് താഴോട്ട് വെള്ളത്തിന്റെ താഴോട്ടേ നീന്താൻ അറിയാവുള്ളൂ.
അവിടെ മൈക്ക് എന്തേലാന്ന്.
ആ മുങ്ങാങ്കുഴി മുങ്ങി താഴെ പോയി ചാവും, അത്രേ ഉള്ളൂ.
ചിരി ചിരി.
ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പറ. ഓണമൊക്കെ അല്ലേ, കൂട്ടുകാരടുത്ത് സംസാരിക്കേ.
ഹാപ്പി Onam. അയ്യേ, ലാസ്റ്റ് പറയണ്ടേ.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഡാൻസ് കാണാം. ഓരോ ഷോട്ടിലായിട്ട് എടുക്കുന്നത് എല്ലാ എണ്ണവും ഞാൻ പറഞ്ഞാണ് ഞാനിപ്പോ വന്ന് സംസാരിക്കും, നിങ്ങളൊന്ന് സംസാരിക്കണേന്ന്. അപ്പൊ അതാണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്നു ഇങ്ങനെ.
അതെ, ഇങ്ങനെ നമ്മളെടുക്കാം, നമുക്ക് എടുക്കണ്ടേ?
മീനാക്ഷി മോള് മാത്രമുണ്ട് സംസാരിക്കാം.
എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നതല്ലേ?
അപ്പൊ നമുക്ക് കാണാം കാണാം.
കാണാം.
അതെ, ആ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ.
കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
ശരി, ആ ഓക്കെ ഓക്കെ.
അതാണ്. ടാറ്റാ.
ഓ ഹാപ്പി Onam പറ. ബാ ബാ ബാ.
ഹാപ്പി Onam.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. ആഞ്ഞിലി പൂഞ്ചെപ്പിലൊളിക്കുമൊരാവണിക്കാറ്റേ, അന്നലൂഞ്ഞാലാടിയില്ലേ അലസം പാടിയില്ലേ.
മിന്നിമിനുങ്ങണ നക്ഷത്രങ്ങൾക്കിങ്കു കൊടുത്തിലേ, പൊന്നാര്യൻ കണ്ടം നടുവാൻ ഞാറ്റടി കെട്ടിയിലേ, പൊന്നാറ്റടി കെട്ടിയിലേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. കടക്കണ്ണിൽ മഷി.
മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
മലരോണപ്പാട്ട്, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.
Three start. One two. അയ്യേ, ഏതെങ്കിലും ദിശ, ഒരു ദിശയിലോട്ട്. Three start. Malayala. One one two three start. One two three four one two three four. ഒന്നൂടെ ചെയ്. റെഡി, വൺ, ഒരുമിച്ച്. One two three four one two three four start. One two three four one two three four one two three. ആ, ഓക്കെ ഓക്കെ. റെഡി, ഇച്ചിരി താഴ്ന്നു കൊടുക്കണേ. വൺ ടു, അഞ്ചോട്ട് അവർ ഇരുന്നിട്ടേ എടുക്കാവൂ. One two three start. ആ, അഞ്ചോട്ട് പൊക്കോ. One two three four one two three four one.